അതൊന്ന് നിങ്ങൾ ആദ്യം കേട്ടോളൂ. അതിനെക്കുറിച്ചായിരുന്നു ഞാൻ മുമ്പ് പ്രസംഗത്തിൽ പറഞ്ഞത്. ഓ മൗലവി, നിങ്ങളെ സ്വന്തം പിതാവ് ഇങ്ങനെ ഓതിയ ആളല്ലേ? അയാൾ മരിച്ചപ്പോ വീട്ടിലും നിങ്ങൾ ആൾക്കാരൊക്കെ ഓതിയതല്ലേ എന്ന് ഞാൻ ചോദിച്ചത് അതിനെക്കുറിച്ചായിരുന്നു. നിങ്ങൾ സ്വന്തം ബാപ്പനെയല്ലേ പരിഹസിച്ചത് എന്ന് ഞാൻ ചോദിച്ചതായിരുന്നു. അതൊന്ന് കേട്ടോളി നിങ്ങൾ. സുബ്ഹാനല്ലാഹ്.
മോലിയന്മാർക്ക് കാര്യം കിട്ടുന്നതൊക്കെ ആചാരം. അപ്പോ എന്താണ്? കച്ചവടക്കാർ പാടില്ലേ, മറ്റൊരു പാടില്ലേ, മറ്റൊരു പാടില്ലേ, പിന്നെന്താ വേണ്ടേ? അസീനത്ത് വേണേ, ഇത് നമ്മളെ പോക്കറ്റ്, മറ്റേത് വേണേ, ഇത് നമ്മളെ പോക്കറ്റ്. മുസ്ലിയാക്കന്മാർക്ക് കാര്യം കിട്ടുന്നതൊക്കെ ആചാരം, കച്ചവടക്കാർക്ക് കാര്യം കിട്ടുന്നതൊക്കെ അനാചാരം.
അപ്പൊ കണ്ടോ, സ്വന്തം ബാപ്പനെ പറഞ്ഞാണ് യാസീനോദിട്ട് പോക്കറ്റിൽ പൈസ വാങ്ങിയിട്ട് ഇയാളെ പോറ്റി വളർത്തിയിട്ട് ചെയ്ത നന്ദിയാണ്. സ്വന്തം ബാപ്പനെ സുബ്ഹാനല്ലാഹ് യാസീൻ ഓതിയിട്ട് പോക്കറ്റിൽ പൈസ വാങ്ങുന്നവരാണ് മുസ്ലിംമാര്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഒരു മനുഷ്യൻ. കേട്ടില്ലേ സഹോദരന്മാരെ? ഇത് മുമ്പ് നമ്മളിവിടെ പറഞ്ഞതാണ്. എന്നാ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ മൗലവി എന്ത് പറഞ്ഞു? മൗലവി പറഞ്ഞു, അത് എന്റെ ബാപ്പാനെ മാത്രം പറഞ്ഞതല്ല, ഞാൻ പൊതുവെ പറഞ്ഞതാണ്. അതായത് ഉപ്പാപ്പാനെയും കൂടിയാണ്, പൊതുവെ എല്ലാരെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു മൗലവി. അപ്പൊ ഞാൻ അതിനെ ചോദ്യം ചെയ്തു. അപ്പൊ പിന്നെ മൗലവി പറഞ്ഞു, യാസീൻ ഓതിയിട്ട് കൂലി വാങ്ങാമോ? മുഹമ്മദ് നബി കൂലി വാങ്ങിയിട്ടുണ്ടോ? സഹാബത്ത് കൂലി വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതിന് ഞാനൊരു മറുപടി പറഞ്ഞിവിടെ. ആ മറുപടിയും ചോദ്യവും നിങ്ങൾ കേട്ടോളി. മുമ്പ് പറഞ്ഞത് ഞാൻ വെറുതെ എന്റെ ആരോഗ്യം പോകണ്ടല്ലോ, അതെന്നെ മുമ്പ് പറഞ്ഞ എന്നെ ഇങ്ങനെ കേട്ടാ പോരെ.
കൂലി വാങ്ങിയോ എന്ന് മൂപ്പര് ചോദ്യം. അതൊന്നും ആദ്യം ചോദിക്കട്ടെ. ഇത് കൂലി വാങ്ങുന്ന ഞാൻ കാണിച്ചു തരാം.
അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് സ്വഹാബത്ത് അങ്ങനെ ഓതി കൂലി വാങ്ങിയോ? അതല്ലേ നിങ്ങൾ കാണേണ്ടത്. അങ്ങനെ ഓതിയിട്ട് കൂലി വാങ്ങിയോ? ഖബറിങ്ങൽ ഖുർആൻ ഓതിയിട്ട് കൂലി വാങ്ങിയോ? ഇതല്ലേ ചോദിച്ചത്.
ആ ഖബറിന്റെ ഖുർആൻ ഓതിട്ട് കൂലി വാങ്ങിയോ ഇതല്ലേ ചോദിച്ചത്. എന്നാ ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന അറിയോ? പന്ത്രണ്ട് കൊല്ലമായി ഷാർജയിലെ പള്ളിയിൽ ഖുത്ബയും നിസ്കാരവും നടത്തിയിട്ട് കൂലി വാങ്ങിക്കൊണ്ടിരിക്കുന്നു ഈ മൗലവി. എന്നാ ഞാൻ ചോദിക്കാം, ഈ പന്ത്രണ്ട് കൊല്ലം ഖുത്ബയും നിസ്കാരവും നടത്തിയിട്ട് ഈ സലഫി ശമ്പളം വാങ്ങിയില്ലേ? അള്ളാന്റെ റസൂല് കൂലി വാങ്ങിയോ? സഹാബത്ത് കൂലി വാങ്ങിയോ? അതാ ചോദിക്കാനുള്ളത്. ആ പറയട്ടെ, മൂപ്പരെ പറയട്ടെ.
പന്ത്രണ്ട് വർഷമായി ഷാർജയിലെ ഖാലിദ് ബിൻ സുൽത്താൻ എന്ന മസ്ജിദിൽ മിമ്പറിന്റെ മുകളിൽ നിന്ന് തന്നെ അടുത്ത ആൾക്കാർ പറയും, ഇവർ താഴത്ത് പിള്ളേരൊക്കെ നാല് വർത്താനം പറയുണ്ടാവും മലയാളത്തിൽ. അല്ല, വേണമെങ്കിൽ വന്നു നോക്കി. പന്ത്രണ്ട് കൊല്ലമായി അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി ഷാർജയിലെ ഖാലിദ് ബിൻ സുൽത്താൻ എന്ന മസ്ജിദിൽ അവിടുത്തെ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടി ഈ ഉള്ളവൻ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇയാൾ അവിടെ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്നു, ജോലി എടുത്ത് ശമ്പളം വാങ്ങുന്നു.
അങ്ങനെ ഇബാദത്തെടുത്ത് കൂലി വാങ്ങുന്ന, വാടകക്ക് ഇബാദത്തെടുക്കുന്ന മൗലവി, മാസത്തിൽ ശമ്പളം വാങ്ങുന്ന മൗലവി. ഇത് പറയുമ്പോ മുസ്ലിംമാർക്കാർക്കും വിഷമില്ല. കാരണം ഞങ്ങൾ ഓതിയിട്ടും കൂലി വാങ്ങാന്ന് പറയുന്നവരാണ്. ഇവർക്ക് ഓതിയിട്ട് കൂലി വാങ്ങിക്കൂടാന്നാണ്. മൗലവി ജുമാ നിസ്കരിക്കുമ്പോ ഫാത്തിഹ ഓതാറില്ലേ? അതിന്റെ കൂലിയല്ലേ മാസത്തിൽ വാങ്ങുന്നത്? ഫാത്തിഹ ഖുർആനല്ലേ? സബ്ബിഹിസ്മ ഖുർആനല്ലേ? യാസീൻ ഖുർആനല്ലേ? അത് നിസ്കാരത്തിൽ ഓതിയിട്ടല്ലേ കൂലി വാങ്ങുന്നത്? നിസ്കാരത്തിൽ അല്ലാഹു അക്ബർ എന്ന് ദിക്ർ ചൊല്ലിയിട്ടല്ലേ കൂലി വാങ്ങുന്നത്? സുബ്ഹാന റബ്ബിയൽ അദീം എന്ന് ദിക്ർ ചൊല്ലിയിട്ടല്ലേ കൂലി വാങ്ങുന്നത്? ഈ പള്ളിയിൽ നിന്ന് ജോലിയെടുത്ത് കൂലി വാങ്ങുന്ന നിങ്ങൾ എങ്ങനെ ദിക്ർ ചൊല്ലിയിട്ട് കൂലി വാങ്ങിക്കൂടാ? അതുപോലെ ഖുർആൻ ഒരു കൂലി വാങ്ങിക്കൂടാ എന്ന് പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങളോട് നിങ്ങളോട് ചോദിക്കുന്നു, നബി സാഹിബ് ശമ്പളത്തിന് ഇമാമത്ത് നിന്നിട്ടുണ്ടോ? ശമ്പളത്തിന് ഖുത്ബ ഓതിയിട്ടുണ്ടോ? ശമ്പളത്തിന് ബാങ്ക് കൊടുത്തിട്ടുണ്ടോ? അപ്പൊ അത് ഹലാല്, അതേ നുറുക്ക് ഹലാല്, നുറുക്ക് ഹറാമ്, ചാറ് ഹലാല്. എന്തേ മൗലവിമാരെ ഇതിന്റെ മറുപടി പറയണം നിങ്ങൾ.
ഇതുവരെ മറുപടി പറഞ്ഞോ? നാദാപുരത്ത് വന്ന് പോയിട്ട് ഇതുവരെ മറുപടി പറഞ്ഞോ? ഇനി നിങ്ങൾക്ക് കേൾക്കണോ? മൂപ്പര വീട്ടിൽ മൂപ്പര ബാപ്പ മരിച്ചിട്ട് സർവ വിഷയവും ചെയ്തതിനെ കുറിച്ച് ഞാൻ ചോദിച്ചു. അപ്പൊ മറുപടി മറുപടി എന്താ പറയാ മൗലവിന്റെ? അതൊക്കെ നടന്നിട്ടുണ്ട്, നടന്നതിനെന്താ? അതൊന്ന് കേട്ടോ നിങ്ങൾ.
മരണാന്തരം എന്റെ വാപ്പ മരണപ്പെട്ടതിന്റെ ശേഷം എന്റെ വീട്ടിൽ വെച്ച് എല്ലാ ചടങ്ങും നടന്നു. മരിച്ചോടത്ത് ഓത്തുണ്ടായി, മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്ർ ചൊല്ലി, മയ്യത്ത് നിസ്കാരം മയ്യത്ത് ഖബറിൽ വെച്ചതിന്റെ ശേഷം അവിടെ വെച്ച് അൽഫാത്തിഹ ഓതി, ഖുർആൻ ഓതി, നാൽപ്പത് ദിവസം ഓത്ത് നടന്നു, മൗലൂദ് നടന്നു, അടിയന്തരം നടന്നു, എല്ലാ ആചാരങ്ങളും നടന്നു ഈ ഹുസൈൻ സലഫിയുടെ ബാപ്പ മരിച്ചപ്പോൾ. അപ്പോ എന്താ ഇയാൾ പറയണതെന്നറിയോ? എല്ലാ കർമ്മങ്ങളും നടന്നു. സുഹൃത്തുക്കളെ നടന്നീനെന്താ ഞാൻ പറയണില്ല, നടന്നിട്ടില്ല. സുഹൃത്തുക്കളെ നടന്നീനെന്താ ഞാൻ പറയണില്ല, നടന്നിട്ടില്ല. സുഹൃത്തുക്കളെ നടന്നീനെന്താ ഞാൻ പറയണില്ല, നടന്നിട്ടില്ല.
സുഹൃത്തുക്കളെ, നടന്നതിനെന്താ? ഞാൻ പറയുന്നില്ല, നടന്നിട്ടില്ല. ഏ അപ്പൊ ഞങ്ങൾ നടത്തിയാലെന്താ? ഞങ്ങൾ മുസ്ലിമീങ്ങൾ നടത്തിയാലെന്താ മൗലവി? ഏ അപ്പൊ മൂപ്പര പൊറക്കാവുമ്പോ സുഹൃത്തുക്കളെ നടന്നതിനെന്താ? ഞാൻ പറഞ്ഞിട്ടില്ല, നടന്നിട്ടില്ല. നടന്നതിനെന്താന്നാ ഇപ്പൊ ചോദിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. ഈ മൗലവി മൗലവിയുടെ ആൾക്കാരും മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി മാത്രം നടക്കല്ലേ? മരിച്ച വീട്ടിലും മക്കൾ തമ്മിൽ തല്ലാനല്ലേ ഇവർ ഈ ഖുർആൻ ഓതിക്കൂടാ മാതൃഭൂമിയാ നല്ലത് എന്ന് പറഞ്ഞത്, സലാത്തി ചൊല്ലിക്കൂടാന്ന് പറഞ്ഞത്? മരിച്ച വീട്ടിലും മക്കളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയല്ലേ? നിങ്ങൾ നിഷ്പക്ഷമായ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്താണിത്?
എന്താണ് പഠിച്ചവനെ, ഒരു കല്യാണ വീട്ടില് കല്യാണ വീട്ടില് നിക്കാഹ് ചെയ്യുമ്പോ നമ്മളെ ഖാദിയാര് പറ്റൂല, നമ്മളെ ഖുതുബ പറ്റൂല, നിക്കാഹ് പറ്റൂല. ഏ അതിന് ഞാൻ മൗലവിനെ കൊണ്ടുവന്നിട്ടുണ്ട്, തലമറക്കാത്ത മൗലവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. മൗലവി അങ്ങോട്ട് തുടങ്ങാണ് നിക്കാഹ്. അല്ല മൗലവിമാരെ, അത് തന്നെ പറ്റുമോ? അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അള്ളാന്റെ റസൂല് ഒരു മൗലവിനെയും കൂട്ടി പോയിട്ട് നിക്കാഹ് നടത്തലുണ്ടോ? സഹാബത്ത് ഒരു മൗലവിനെയും കൂട്ടി പോയിട്ട് നിക്കാഹ് നടത്തലുണ്ടോ? നിങ്ങൾക്ക് അള്ളാഹ് റസൂലും റസൂലും സഹാബത്തും നേർക്ക് നേരെ ചെയ്തു ഓരോന്നോരോന്ന് കാണിച്ചതായി ഹദീസിൽ നിങ്ങൾ കണ്ടാലല്ലേ പറ്റൂ. ചെയ്താലും മതിയാവില്ലല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ കാണണ്ടേ? നിങ്ങളങ്ങനെ കണ്ടിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിക്കാഹിന് ഒരു മൗലവിനെയും കൂട്ടി പോയതായിട്ട് ഒരു ഹദീസിലുണ്ടോ? സഹാബത്ത് പോകുമ്പോ അങ്ങനെ പോയതായിട്ട് ഒരു ഹദീസിലുണ്ടോ? അതിനൊന്നും മറുപടി ഉണ്ടാവൂല. മൗലവിമാരെ പരിപാടി എന്ന് വെച്ചാൽ റേഡിയോ പോലെ, ഇങ്ങോട്ട് കേട്ടോളൂ, അങ്ങോട്ടൊന്നും ചോദിക്കരുത്. റേഡിയോ വാർത്ത വായിക്കുന്ന മാതിരി ഒക്കെ കേട്ട് പോയിക്കൂടാ, അങ്ങോട്ടൊന്നും ചോദിക്കാൻ പറ്റൂല. എന്നാ സഹോദരന്മാരെ, ഇവിടെ വന്നിട്ട് ചേറ്റിയേട്ടിയിൽ വന്നിട്ട് മൗലവി മുസ്ലിമീങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി, സുന്നികളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി കുറെ ക്ലിപ്പ് കാണിച്ചില്ലേ? എങ്ങനെയെങ്കിലും മുസ്ലിമീങ്ങൾക്കിടയിലുള്ള ഭിന്നിപ്പ് ഇല്ലാതാക്കിയെടുക്കാൻ, സുന്നത്ത് ജമാഅത്തിലുള്ള മുഅ്മിനീങ്ങൾ തമ്മിൽ യോജിക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അതാ ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദ് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ, സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളെയും എങ്ങനെ യോജിപ്പിക്കാനാകും, എങ്ങനെ ഐക്യത്തിൽ നിർത്താനാകുമെന്ന് ബഹുമാനപ്പെട്ടവരുടെ ഇഖ്ലാസ് കൊണ്ട് അതാ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പോലും അതാ അതിന് അനുകൂലമായി പ്രതികരിക്കുമ്പോൾ സഹോദരന്മാര് മനസ്സിലാക്കണം, മൗലവി ഇവിടെ വന്നിട്ട് സുന്നികൾ തമ്മിൽ ഭിന്നിപ്പാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എത്ര ക്ലിപ്പുകളാണ് കാണിച്ചത്. എന്നിട്ടോ ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു, മൗലവി.